ഹായ് ഗൈസ്, ഇനി ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ബിരിയാണിയുടെ പേര് mutten biriyani. ഇന്ന് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം. ബാ. ഹായ് ഗൈസ്, നമ്മള് അരി കഴുകാൻ പോകുകയാണ്. ഇന്ന് ഞങ്ങൾ ബിരിയാണി കഴുകാൻ പോവുകയാണ്.
ബിരിയാണിയുടെ അരി.
Let's go.
Let's go. അവിടെ പോയിരുത്ത്.
ഹായ്. ഏരിയൊക്കെ എടുത്തു പോയല്ലോ.
ഇത് വേണ.
അപ്പൊ നമ്മുടെ പൊന്നൂസ് പറഞ്ഞ പോലെ ജീരകശാലയുടെ ഈ അരി നമ്മൾ ചെറി വൃത്തിയാക്കി കഴുകിയെടുക്കാൻ പോകണം കേട്ടാ. കഴുകി വൃത്തിയാക്കിയ ജീരകശാല ബിരിയാണി അരീനെ നമുക്കിനി അടുപ്പത്ത് തീ പൂട്ടി വെള്ളം വെട്ടി തിളപ്പിച്ച് നല്ല പോലെ വേവിച്ചെടുക്കാട്ടാ. ഞാൻ വേവിച്ചെടുക്കാന്ന് ഉദ്ദേശിച്ചത് പാകപ്പെടുത്തി അരീനെ എടുക്കാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അതായത് അരി ചോറാകത്തില്ല, ആ സംഭവമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇതാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മളുടെ ജീരകശാല. ഇനി നമുക്ക് മല്ലിയില ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ സൈഡിൽ നിന്ന് ഞങ്ങളൊരു കൂട്ടരെ മല്ലിയില അരിയുന്നുണ്ട്, ക്യാരറ്റ് അരിയുന്നുണ്ട്, ബീൻസ് അരിയുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ സൈഡിൽ കൂടെ അരിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? പർപ്പിളും ഈ ക്യാരറ്റിൻ്റെ കളർ ഓറഞ്ചും അതുപോലെ മല്ലിയിലയുടെ കളറ് ഗ്രീനും പിന്നെ നമ്മുടെ ബീൻസിൻ്റെ കളറ് ഗ്രീനൊക്കെ ആയിട്ട് വരുന്ന ഈ കോമ്പിനേഷൻ അടിപൊളിയല്ലേ? അപ്പം ഇതാണ് നമ്മുടെ പച്ചക്കറി ഞങ്ങൾ കട്ട് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ കേട്ടോ. ഇനി അടുത്തതാണ് നമ്മുടെ കട്ടിങ് സ്കിൽ.
ഒരു ചപ്പല്, ഇങ്ങനെ ഒരു ചപ്പല്. രസമുണ്ട് പക്ഷേ.
ഇത് നല്ല നല്ല
ആ ഗൈസ്,
ഇന്ന് ബിരിയാണി ആവോ?
അടിപൊളി മാങ്ങയുണ്ട് ഗൈസ്.
ഹായ് ഗൈസ്, ഇത് കോമാങ്ങയാണ്,
ഉറക്ക പറയ്.
ഗൈസ്, ഇത് നല്ല അടിപൊളി മാങ്ങയാണ്.
കോമാങ്ങ.
എന്ത് മാങ്ങയാണ്?
അപ്പൊ ബിരിയാണി ഉണ്ടാ.
കോമാങ്ങയാന്ന് തോന്നുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി.
നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയത് മുതൽ അത് അവസാനിക്കുന്ന വരെ ഒരു 4-5 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും കേട്ടോ. കാരണം അത്രയ്ക്ക് നമ്മൾ ടൈം എടുത്തിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പം നമ്മൾ ഇടാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ അരിയൊക്കെ. പിന്നെ അതിലേക്ക് വേണ്ട മസാലയും എല്ലാം നമ്മൾ തുടങ്ങുന്നുള്ളൂ. അപ്പം നമ്മൾ അരിയിട്ട് മസാലയും അതിലോട്ട് ഇട്ടു കേട്ടോ.
പാകപ്പെടുത്തിയ നമ്മുടെ ബിരിയാണി അരിയെ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അരിപ്പക്കയ്യിൽ കൊണ്ട് ഊറ്റിയെടുക്കുകയാണ്. അത് മാറ്റി വെക്കണ, ദമ്മിലേക്ക് മാറ്റി വെക്കണതാണ് കേട്ടോ. ഇനി നമ്മളൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ട് തേങ്ങാ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിനി സവോളയൊക്കെ വറുത്തെടുക്കണം. പിന്നെ അതിലോട്ട് അണ്ടിപ്പരിപ്പ് അതുപോലെ മുന്തിരി എല്ലാം വേണമല്ലോ. അപ്പം അത് ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെയാണ് ചെയ്തത്. ആദ്യം സവോള നല്ലപോലെ വഴറ്റിയെടുത്ത് ബ്രൗൺ കളറായപ്പം പിന്നെ അതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് വറുത്തെടുത്തു കേട്ടോ. ഞങ്ങൾ കുട്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കാനായിട്ട്, വലിയവരാരും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ചില കുസൃതിത്തരങ്ങളൊക്കെ ഇടയിലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. പിന്നെ നമ്മൾ മട്ടൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സവോള നല്ലപോലെ വേവിച്ചിട്ട് അതിലോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലിയും മസാലയെല്ലാം ആഡ് ചെയ്തിട്ട് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് അതിന് വേണ്ടി മസാലയെല്ലാം ഉണ്ടാക്കി നമ്മളുടെ വേവിച്ച് വെച്ച മട്ടൻ അതിലോട്ട് ഒഴിച്ചു കേട്ടോ. അതിൻ്റെ വെള്ളത്തോടു കൂടിയുള്ള സ്റ്റോക്ക് അടക്കം നമ്മളിതിലോട്ട് ഒഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും രസമാവുമെന്ന് വിചാരിച്ചില്ല, ഒടുക്കത്തെ രുചിയായി പോയി കേട്ടോ. അങ്ങനെ നമ്മളുടെ മട്ടൺ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മട്ടൺ റോസ്റ്റിൻ്റെ ഏകദേശ രൂപം കേട്ടോ. ഇത് കളറും അതിൻ്റെ രുചിയും അതിൻ്റെ ആ ഭംഗിയൊക്കെ കാണുന്ന പോലെ തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ഇതാണ് നമ്മുടെ ബിരിയാണിക്കുള്ള മട്ടൺ റോസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് ദമ്മ് ബിരിയാണി ചെയ്തത് കാണാം കേട്ടോ. ദം ബിരിയാണി നമ്മൾ ഊരിയെടുത്ത് അത് നമ്മൾ വേറെ പാത്രത്തിലേക്ക് സെർവ് ചെയ്താണ് ഇവിടെ കാണിച്ചത്, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലാഗായി പോവും. പിന്നെ നമ്മുടെ പൊന്നൂസിൻ്റെ കുറച്ച് വികൃതികളും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
തുടങ്ങ തുടങ്ങ തുടങ്ങ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഹായ്.